ഹായ് ഹലോ, എല്ലാവർക്കും roy three R വീഡിയോസിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് Kozhikode ലുലുമാളാണ്. Kozhikode Lulu mall എപ്പോഴാണ് ഉദ്ഘാടനം, അവിടെ എന്തൊക്കെയുണ്ട്, അവിടുത്തെ സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള സകല വിവരങ്ങളും നമ്മൾ പങ്കുവെക്കുന്നതാണ്. അതുപോലെ തന്നെ ഏറ്റവും പുതിയ അവിടുത്തെ അപ്ഡേറ്റ്സ്, അതായത് ഇപ്പോൾ എവിടെ വരെ പണിയായി എന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ലുലുമാളിനെ കുറിച്ച് അറിയാലോ, എറണാകുളത്ത് തുടങ്ങി, തിരുവനന്തപുരത്ത് തുടങ്ങി, പാലക്കാട്, ഇനിയിപ്പോൾ അടുത്ത് തിരൂരുണ്ട്, കോട്ടയത്തുണ്ട്, Kozhikode ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ഡീറ്റെയിലും ഈ വീഡിയോയിലൂടെ കാണാം, Kozhikode ലുലുമാളിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്. അപ്പം ഞാൻ ഇത് ഇവിടുന്ന് പറയാൻ കാരണം അവിടെ വാഹനങ്ങൾ ഇങ്ങനെ ഓടിക്കൊണ്ട് നിൽക്കുമ്പം നമ്മൾ പറഞ്ഞാൽ അത് എത്രമാത്രം മനസ്സിലാവുമെന്ന് പറയാൻ പറ്റില്ല, വാഹനങ്ങളുടെ ശബ്ദം കാരണം. അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ വന്നിട്ട് ഇത് പറയുന്നത്. ഇനി നമുക്ക് നേരെ ലുലുമാളിലോട്ട് പോവാം.
ഹായ് ഹലോ, നമ്മളിപ്പോൾ നിൽക്കുന്നത് Kozhikode ലുലുമാളിൻ്റെ മുന്നിലാണ്. നിങ്ങൾക്ക് കണ്ടാലറിയും ലുലുമാളിൻ്റെ പണി ഏകദേശം ഒക്കെ പൂർത്തിയായിട്ടുണ്ട്. നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് ബേക്കിലാണ് ഒരു ഗേറ്റ് ഉള്ളത് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം പണി പൂർത്തിയായിട്ടുണ്ട്. ഉദ്ഘാടനത്തിൻ്റെ ഡേറ്റ് മാത്രമേ കിട്ടാനുള്ളൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ചിത്രം ഇപ്പോൾ തന്നെ കാണിച്ചു തരാം.
Kozhikode Lulu mall കണ്ടില്ലേ, ഇത് ലുലുമാളിൻ്റെ ഫ്രണ്ടാണ്. ഏകദേശം ഇത്രയും പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സൈഡ് ഭാഗമാണ്. അതായത് ഈ Lulu mall സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നറിയാലോ, Kozhikode മിനി ബൈപ്പാസിലാണ്. അതായത് അരയിടത്ത് പാലത്തുനിന്ന് മാങ്കാവ് വഴി മീഞ്ചന്ത റോഡ്, ആ റോട്ടിലാണ്. ഇത് മിംസിലോട്ട് പോണ വഴിയാണ്. ഈ റോഡാണ് മിംസിലോട്ട്. ഇവിടുന്ന് മാങ്കാവിലോട്ടാണ് പോകുന്നത് വണ്ടികൾ, ആ സൈഡിലോട്ട് പോകുന്നത്. അപ്പം മിംസിൻ്റെ സൈഡിൽ നിന്ന് മാങ്കാവിന് ഇടയ്ക്കാണ് ഈ Lulu mall സ്ഥിതി ചെയ്യുന്നത്, മിനി ബൈപ്പാസിൻ്റെ തൊട്ടരികിൽ. ഈ റോഡ് നേരെ പോകുന്നത് മീഞ്ചന്ത അങ്ങനെയാണ്. ഇതിന് തൊട്ടപ്പുറത്തെ ടൗണാണ് മാങ്കാവ്. നമുക്കിവിടെ ലുലു ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ട് സംഭവം തന്നെ ഉണ്ട്.
ഒരു ഗേറ്റ് ഇതാണ്.
അവിടെയാണ് നമ്മൾ ബസ്സിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇറങ്ങേണ്ടത്. Kozhikode ടൗണിൽ നിന്നും ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ Lulu mall സ്ഥിതി ചെയ്യുന്നത്.
ഇത്
മാങ്കാവിൽ നിന്ന് തൊട്ടടുത്ത് തന്നെ ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയിട്ടാണ് മാങ്കാവ് ടൗണിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറിയിട്ട് Lulu mall സ്ഥിതി ചെയ്യുന്നത്.
Kozhikode മിനി ബൈപ്പാസ് ആണ്. നമ്മളിപ്പോ മിംസിന്റെ അവിടുന്ന് മാങ്കാവിലോട്ട് വരുന്ന വഴിക്കാണ് ഈ Lulu mall ഉള്ളത് കേട്ടോ. മുന്നിൽ ചെടികളൊക്കെ നട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്.
ലുലു മാളിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റാണ്. അതുപോലെ lulu connect ഉണ്ട്, അവരുടെ ഇലക്ട്രോണിക്സ് സംഭവമാണത്. പിന്നെ ലുലു ഫാഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഗെയിം സോൺ ഉണ്ട്. ഇതിവിടുത്തെ പാർക്കിംഗ് ഏരിയയാണ്. പാർക്ക് ഒരുപാട് വണ്ടികൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. അത്രയും വിശാലമായ ഒരു പാർക്കിംഗ് ഏരിയയാണ് ലുലുവിനോട് തൊട്ടടുത്ത് തന്നെ ഉള്ളത്. ലുലുവിൻ്റെ ഏറ്റവും അവസാനം ഓപ്പണായത് പാലക്കാട് ലുലു മാളാണ്. ഇത് ലുലു മാളിൻ്റെ മറ്റൊരു സൈഡാണ്. കണ്ടോ, വളരെ വലിയൊരു മാൾ തന്നെയാണ് ലുലു മാൾ ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ മൾട്ടിപ്ലക്സ് തിയേറ്റർ ഉണ്ട്, ഒരുപാട് ബ്രാൻഡഡ് ഉണ്ട്, ബ്രാൻഡഡ് ഷോപ്പുകളുണ്ട്. ഇത് ഫസ്റ്റ് ഗേറ്റാണ്. സെക്കൻഡ് ഗേറ്റ് നമ്മൾ ആദ്യം നിന്നെടുത്താണ് കേട്ടോ. ഒരുപാട് ബ്രാൻഡഡ് ഷോറൂമുകളുള്ള ഒരു മാളാണ് ലുലു മാൾ. ഇതിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് കാത്തിരിക്കുകയാണ് കോഴിക്കോടുകാർ. ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, ഇപ്പോൾ തന്നെ ഈ മിനി ബൈപ്പാസ്, അതായത് മാങ്കാവിനോടടുത്ത് ഒരുപാട് ബ്ലോക്കാണ്. ഇനിയിപ്പോൾ ലുലു മാൾ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ റോഡിൻ്റെ അവസ്ഥ, അവിടുത്തെ തിരക്ക് അതെന്തായി തീരുമെന്ന് ഒരു പിടുത്തമില്ല. കാരണം ഞാൻ നിങ്ങൾക്കിപ്പോൾ തന്നെ കാണിച്ചു തരാം. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഇപ്പോൾ സാധാരണ ദിവസങ്ങളിൽ രാവിലെയും വൈകുന്നേരം അവിടെ തിരക്കാണ്. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, വാഹനങ്ങളുടെ നീണ്ട നിര തന്നെയാണിത്. ലോകത്തിലെ തന്നെ വളരെ ബൃഹത്തായ ഒരു ബിസിനസ് ശൃംഖലയാണ് ലുലുവിൻ്റേത്. അപ്പോൾ പിന്നെ അത് കേരളത്തിലോട്ട് വരുമ്പോൾ, അത് കോഴിക്കോട്ടേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു ആകാംക്ഷ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. Kozhikode ഇപ്പോൾ തന്നെ ഒരുപാട് മാളുകളുണ്ട്. അതിനിടയ്ക്കായിട്ട് ഏറ്റവും ഭംഗിയായി ഏറ്റവും നന്നായി തന്നെ നമ്മുടെ ലുലു മാളും വരട്ടെ. ആഘോഷിക്കാം നമുക്ക് മാളുകളുടെ ഒരു കാലം.
അങ്ങനെ നമ്മൾ ലുലു മാൾ പോയി വീഡിയോസൊക്കെ കണ്ടല്ലോ, ഇപ്പോഴത്തെ ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞല്ലോ. അതായത് ഞാൻ അവിടുത്തെ സെക്യൂരിറ്റിക്കാരോടൊക്കെ ചോദിച്ചു എപ്പോഴാണ് ഉദ്ഘാടനം എന്ന്. പണി തൊണ്ണൂറ് ശതമാനം പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ ഉള്ളിലൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ലുലു ഗ്രൂപ്പിൻ്റെ ഒരുപാട് സ്ഥാപനങ്ങൾ അതിനുള്ളിലുണ്ട്. ഹൈപ്പർ മാർക്കറ്റും അതേ ഫാഷൻ കണക്റ്റ് അങ്ങനെ കുറച്ച് ഷോ പിന്നെ സ്ഥാപനങ്ങൾ അതിനുള്ളിലുണ്ട്. അതിൻ്റെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. കറക്റ്റ് ഡേറ്റ് ഇതുവരെ കൺഫേം ആയിട്ടില്ല. എങ്കിലും ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ ഓണത്തിന് മുമ്പായിട്ട് തന്നെ ഉദ്ഘാടനം ഉണ്ടാവുമെന്ന് നമ്മളോട് പറഞ്ഞു. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസും പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം. ലുലു മാളിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നതായിരിക്കും. ടാറ്റാ.